നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്ത കൂട്ടാളിയും മിസൈൽ വിദഗ്ധനുമായ മിഖായൽ ഷാറ്റ്സ്കി കൊല്ലപ്പെട്ടു. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് വേണ്ടി മിസൈലുകൾ വികസിപ്പിക്കുന്ന മാസ് ഡിസൈൻ ബ്യൂറോ എന്ന റഷ്യൻ കമ്പനിയുടെ സോഫ്റ്റ്വെയർ വകുപ്പിന്റെ തലവനും ഡിസൈൻ വിഭാഗം ഡെപ്യൂട്ടി ജനറലുമാണ് മിഖായൽ ഷാറ്റ്സ്കി. ക്രെംലിനിൽ നിന്ന് എട്ട് മൈൽ അകലെ കോട്ടൽനിക്കിയിലെ കുസ്മിൻസ്കി ഫോറസ്റ്റ് പാർക്കിൽ വെച്ച് അജ്ഞാതനായ കൊലയാളിയാണ് മിഖായലിനെ വെടിവെച്ചത്. ആസ്ട്ര ടെലിഗ്രാം ചാനലും മറ്റു റഷ്യൻ യുക്രൈൻ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യൻ ബഹിരാകാശ സൈനിക വ്യവസായത്തിൽ ഗൈഡൻസ് സിസ്റ്റം നിർമ്മിക്കുന്ന കമ്പനിയായിരുന്നു ഷാറ്റ്സ്കിക്ക് ആദ്യം ജോലി. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ റഷ്യൻ കോർപ്പറേഷനായ സോട്ടോസോമിന്റെ ഭാഗമായിരുന്നു ഈ കമ്പനി. അസോസിയേറ്റ് പ്രൊഫസർ കൂടിയായ മിഖായൽ റഷ്യയുടെ K H fifty nine cruise missile K H sixty nine ലെവലിലേക്ക് ഉയർത്തുന്ന ജോലിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. K H fifty nine cruise മിസൈലുകളാണ് യുക്രൈനെതിരെ റഷ്യൻ സൈന്യം പ്രയോഗിക്കുന്നത്. റഷ്യൻ ഡ്രോണുകളിലും വിമാനങ്ങളിലും ബഹിരാകാശ വാഹനങ്ങളിലും എ ഐ സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തുന്നതിന്റെ മുഖ്യ പ്രയോക്താവായിരുന്നു മിഖായൽ ഷാറ്റ്സ്കി. അദ്ദേഹം കൊല്ലപ്പെട്ട വിവരം റഷ്യൻ വിരുദ്ധ മാധ്യമ പ്രവർത്തകനായ അലക്സാണ്ടർ നെറ്റ്സോനോവ് ടെലഗ്രാം ചാനലിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടകാരിയായ ക്രിമിനലിനെ വകവരുത്തി എന്നായിരുന്നു പരാമർശം. മഞ്ഞിൽ പുതഞ്ഞ ഷാറ്റ്സ്കിയുമായി സാദൃശ്യമുള്ള ആൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോകൾ നെറ്റ്സോറോസ് പങ്കുവച്ചു. ഷാറ്റ്സ്കിയെ വകവരുത്തിയത് യുക്രൈൻ ഡിഫൻസ് ഇന്റലിജൻസ് ആണെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. യുക്രൈന്റെ ഔദ്യോഗിക സൈനിക രഹസ്യാന്വേഷണ വിഭാഗമാണ് യുക്രൈൻ ഡിഫൻസ് ഇന്റലിജൻസ്. ഇവർ ഷാറ്റ്സ്കിയെ ലക്ഷ്യം വെച്ച് മോസ്കോയിൽ പ്രത്യേക ഓപ്പറേഷൻ നടത്തിയിരുന്നതായാണ് സൂചന. എന്നാൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ യുക്രൈൻ ഏറ്റെടുത്തിട്ടില്ല. അതേസമയം മറുവശത്ത് യുക്രൈൻ ഊർജ്ജ ശൃംഖലയ്ക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് റഷ്യ. പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ക്രൂയിസ് മിസൈൽ ആക്രമണം. തൊണ്ണൂറ്റിമൂന്ന് മിസൈലുകളും ഇരുന്നൂറിലധികം ഡ്രോണുകളും ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. എൺപത്തിയൊന്ന് മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതുവരെയുള്ള ഏറ്റവും വലിയ ആക്രമണമാണിതെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിൽ ഹൈപ്പർസോണിക് കിൻസാൽ മിസൈലുകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് യുക്രൈൻ വ്യോമസേന അറിയിച്ചു. ഈ വർഷം യുക്രൈൻ ഊർജ്ജ സംവിധാനത്തിൽ റഷ്യ നടത്തിയ പന്ത്രണ്ടാമത്തെ പ്രധാന ആക്രമണമാണിത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.